തന്റെ ആസ്തി മൂന്ന് ലക്ഷം രൂപയിൽ താഴെയാണ്. അപ്പോൾ പ്രതിപക്ഷ നേതാവിൻ്റെ എത്രയാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ വെല്ലുവിളിക്കുകയാണ് മുൻ Devaswom board president P S Prashanth. പ്രതിപക്ഷ നേതാവിന്റെ പദവി വെച്ച് വായിൽ തോന്നുന്നതൊക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്ന സതീശനെ ഒന്ന് വളഞ്ഞിട്ട് പിടിക്കാൻ തക്കം പാർത്തിരിക്കുകയായിരുന്നു ps prasanth. പണ്ട് Congress ഇൽ നിന്നും ഇറങ്ങി സി പി എമ്മിലേക്ക് പോയതിന്റെ ചൊരുക്ക് സതീശൻ ഇപ്പോൾ തീർക്കാൻ നോക്കിയപ്പോൾ ഉടുമ്പിനെ പോലെ സതീശനെ പൂണ്ടടക്കം പിടിക്കുകയാണ് പ്രശാന്ത്. എത്രയാണ് പ്രതിപക്ഷ നേതാവിന്റെ ആസ്തി? അത് വെളിപ്പെടുത്താൻ പ്രതിപക്ഷ നേതാവിനെ താൻ വെല്ലുവിളിക്കുകയാണ്. അദ്ദേഹം തന്റെ ആസ്തി വെളിപ്പെടുത്തിയാൽ ആരാണ് കോടീശ്വരനെന്ന് അപ്പോൾ മനസ്സിലാകുമെന്ന് ps prasanth പതുക്കെ രഹസ്യമായല്ല, ഉറക്കെ തന്നെയാണ് പറഞ്ഞത്. നാലുപേർ കേൾക്കട്ടെ. എന്റെ സ്വത്തുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ഏത് അന്വേഷണം നടത്തിക്കോളൂ, ഈ ലോകത്തിൽ എനിക്ക് സ്വന്തമായി ഒരു തുണ്ട് ഭൂമി പോലുമില്ല. എന്റെ ഭാര്യയ്ക്ക് സ്വത്തുണ്ടെങ്കിൽ അത് പാരമ്പര്യമായി കിട്ടിയതാണ്. ഇതൊരു വിവരാവകാശത്തിൽ തീർക്കാവുന്ന പ്രശ്നമേ ഉള്ളൂ. എന്നെ അത്തരം കാര്യങ്ങൾ പറഞ്ഞ് പേടിപ്പിക്കാൻ നോക്കണ്ട. ഉരുളയ്ക്കുപ്പേരി പോലത്തെ ഈ മറുപടി കേട്ടപ്പോൾ സ്ഥാനം ഒഴിഞ്ഞ് devasam board പ്രസിഡന്റ് നിന്നും അത് വന്നെങ്കിൽ അത് സതീശൻ ചോദിച്ചു വാങ്ങിയത് തന്നെ. ഇനി പ്രശാന്തിന്റെ വക സതീശൻ കിട്ടിയത് ഒരു പാർട്ടി ക്ലാസ്. ഞാൻ പ്രവർത്തിക്കുന്നത് C P M എന്ന പാർട്ടിയിലാണ്. C P M Congress ഇനെ പോലെയല്ല. ഒരു പദവിയിലെത്തിയാൽ അവിടെ എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണമെന്ന് കൃത്യമായ മാർഗനിർദ്ദേശമുണ്ട്. ഒരു കുത്തഴിഞ്ഞ പാർട്ടിയല്ല C P M. ഞാൻ എങ്ങോട്ട് പോകണമെന്ന് തീരുമാനിക്കുന്നത് പാർട്ടിയാണ്. ഇപ്പോൾ ഞാൻ തന്റെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് സുതാര്യമായൊരു വിശദീകരണം പാർട്ടിക്ക് നൽകിയിട്ടുണ്ട്. ആത്മാർത്ഥമായും സുതാര്യമായും ഭക്തി നിർഭരമായും മാത്രമേ devasam board പ്രസിഡന്റ് സ്ഥാനത്ത് താൻ പ്രവർത്തിച്ചിട്ടുള്ളൂ. അങ്ങനെയാണ് ps prasanth അവസാനിപ്പിക്കുന്നത്. അപ്പോൾ പിന്നെ സതീശിന് കൂടുതലായെങ്കിലും സംശയമുണ്ടെങ്കിൽ സ്വന്തമായി ആ സ്വത്ത് വിവരമൊക്കെ ഒന്ന് പൊടിതട്ടി എടുത്ത് വെച്ചിട്ട് വേണം, സ്വന്തം സ്വത്ത് വിവരങ്ങൾ പൊടിതട്ടി എടുത്ത് വെച്ചിട്ട് വേണം ഇങ്ങനെ പി എസ് പ്രശാന്തിനെ പോലുള്ളവരോട് കൊമ്പ് കോർക്കണം. അല്ലെങ്കിൽ ഇതേപോലെ അവർ ഉടുമ്പ് പോലെ പിടിക്കും. ആ പിടി പിന്നെ വിടിയിക്കാൻ ബുദ്ധിമുട്ടാണ്, ഏറെ ബുദ്ധിമുട്ടാകും സതീശിന് പിന്നെ തന്റെ Congress ഇലെ കസേരയും തലയിൽ ചുമന്ന്.